നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. 2024 ജനുവരി മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആരംഭിച്ചത്. അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. കൈകളിലേക്കുള്ള വിതരണവും നാളെ മുതൽ ആരംഭിക്കും. ഇതിനിടയിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ വീണ്ടും ഈക്കുബേറിനെ സമീപിക്കുന്നു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഈക്കുബർ വഴി കടപ്പത്രങ്ങളിറക്കി ജൂലൈ 2-ന് 1500 കോടി രൂപ കടം വാങ്ങും. നടപ്പ് സാമ്പത്തിക വർഷം 2024-25-ൽ കേരളമെടുത്ത കടം ഇതിനകം 10,000 കോടി രൂപയിലെത്തിയിട്ടുണ്ട്. ജൂലൈ 2-ലെ കടമെടുപ്പോടെ ഇത് 11,500 കോടി രൂപയാകും. ഏപ്രിൽ 23-ന് 1000 കോടി രൂപയും 30-ന് 2000 കോടി രൂപയും മെയ് 28-ന് 3500 കോടി രൂപയും കടമെടുത്ത കേരളം ജൂൺ 4-ന് 2000 കോടി രൂപയും 25-ന് 1500 കോടി രൂപയും എടുത്തതോടെയാണ് ഈ വർഷത്തെ ഇതുവരെയുള്ള കടം 10,000 കോടി രൂപയായത്. ഇനിയും 5 മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കും. ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.